ഡി ആർ അനിലില്ല, നമ്മുടെ ഇവിടെ മെഡിക്കൽ കോളേജ് കൗൺസിലർ, അദ്ദേഹത്തിൻ്റെ കൂടെ മുഖ്യമന്ത്രിക്ക് ഒരു പരാതി കൊടുക്കുകയും പിന്നെ വി സി വന്ന് കാര്യങ്ങളൊക്കെ പറഞ്ഞു.
ഈ അവസാനത്തെ ദിവസത്തെ ഈ ഹീനമായ വർഗീയ പ്രചരണത്തിലൂടെ പുറത്തു കൊണ്ടുവന്നിരിക്കുന്നത്. ഒരാൾ ബി ജെ പിയുടെ രാഷ്ട്രീയം വിട്ട് കോൺഗ്രസിൽ ചേർന്നാൽ എന്താണ് പിണറായി വിജയന് കുഴപ്പം? ഓരോ പത്രത്തിലും ഓരോ രീതിയിലാണ് പരസ്യം.
ഇങ്ങനെ പുള്ളിയുടെ ഭാഗത്തുനിന്ന് എന്ത് വേണമെങ്കിലും ചെയ്യാമെന്ന് പറഞ്ഞു.
അതാണ് സ്വന്തം പത്രത്തിൽ കൊടുക്കാൻ ധൈര്യമില്ലാത്ത പരസ്യമാണ് മുസ്ലിം സംഘടനകളുടെ പത്രത്തിൽ കൊടുത്തിരിക്കുന്നത്.
സത്യസന്ധമായിട്ടുള്ള അന്വേഷണം. എൻ്റെ മോളൊരിക്കലും അങ്ങനെ ഒരു സൂയിസൈഡ് ചെയ്യത്തില്ല, ഒരിക്കലും ചെയ്യത്തില്ല.
പഴയ പ്രസിദ്ധമായ കാലടി ഗോപിയുടെ ഏഴ് രാത്രികൾ എന്നുള്ള പ്രസിദ്ധമായ നാടകത്തിലെ ഏറ്റവും രസകരമായ കഥാപാത്രം പാഷാണം വർക്കിയെ ഓർമ്മിപ്പിക്കുന്ന രീതിയിലാണ് pinarayi vijayan ഇപ്പോൾ മാറിയിരിക്കുന്നത്.
കാരണം അവൾക്ക് ഈ ഇതിൻ്റെ മുകളിൽ പോലും കയറാൻ ഞാനും കൂടി ഇല്ലെങ്കിൽ, അല്ലെങ്കിൽ വേറെ ആരും കൂടെ ഇല്ലെങ്കിൽ കയറത്തില്ല. അത്രയ്ക്ക് പേടിയാവും. കൊടുത്തിട്ടുണ്ട്. രണ്ട് അത് ഇന്നിപ്പം കൊണ്ട് കൊടുക്കാൻ പോവാം,
കാരണം ഹിന്ദുവിൻ്റെ വീട്ടിൽ പോകുമ്പോൾ കൃഷ്ണൻ്റെ പടം വയ്ക്കും പാഷാണം വർക്കി.
നേരിട്ട് മുഖ്യമന്ത്രിയെ കണ്ടു കൊടുക്കാൻ.
അവിടെ മാറ്റി ക്രിസ്ത്യാനിയുടെ വീട്ടിൽ പോകുമ്പോൾ ക്രിസ്തുവിൻ്റെ പടമാക്കി മാറ്റും.
ആ വൈകിട്ടാണ് ഡി ആർ അനിൽ അറേഞ്ച് ചെയ്യുന്നത്.
അപ്പുറത്തും പടം ഒട്ടിച്ചിരിക്കുക. ഇങ്ങനെ ആളുകളെ കബളിപ്പിക്കുന്ന പാഷാണം വർക്കി മലയാള നാടക ചരിത്രത്തിലെ ഏറ്റവും രസകരമായ കഥാപാത്രമാണ്.
നമ്മുടെ അവിടുത്തെ കൗൺസിലറില്ലേ ഡി ആർ അനിൽകുമാർ, അന്നേരം അദ്ദേഹം വരാമെന്ന് പറഞ്ഞു.
ആ പാഷാണം വർക്കിയുടെ നിലയിലേക്കാണ് കേരളത്തിലെ മുഖ്യമന്ത്രി pinarayi vijayan തരം താണ് പോയിരിക്കുന്നത്.
കാര്യം ഇനി ഒരു കുട്ടി ഇങ്ങനെ ഒരു ബുദ്ധിമുട്ട് വരരുത്. കാരണം നമുക്ക് ഇത് അപായപ്പെടുത്തിയത് തന്നെയാണെന്ന്, അല്ലാതെ അവൾ സ്വന്തമായിട്ട് ചാടുകയല്ല.
ഇത്ര ഹീനമായ വർഗീയ, ഇത് എന്തൊരു ഇടതുപക്ഷ പാർട്ടിയാണ്? ഇതാണോ ഇടതുപക്ഷം?
അതിൻ്റെ പുറകിൽ ഈ മൂന്ന് കുട്ടികൾ ആ വാഷ്റൂമിൻ്റെ സൈഡിൽ വെച്ച് ഇവളെ ഉപദ്രവിച്ചു ഇവർ.
ഇതാണോ കമ്മ്യൂണിസ്റ്റ് പാർട്ടി? ഇവരാണോ പുരോഗമന പാർട്ടി? ഇവര് തീവ്ര വലതുപക്ഷ പിന്തിരിപ്പന്മാരാണ്
അതിലൊക്കെ അവൾ വളരെ പേടിയായിരുന്നു അവൾക്ക്.
Zee Malayalam News, Thiruvananthapuram, Pathanamthitta.
എന്ന് ഉറക്കെയാണ് വിളിച്ചു പറയുന്നത് തെരഞ്ഞെടുപ്പിന്റെ തലേദിവസം.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.